மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. manjummal boys കേരളത്തിലും തമിഴ്നാട്ടിലും ഒരേപോലെ തരംഗം സൃഷ്ടിച്ച് കേരളത്തിൻ്റെ, അതായത് മലയാളത്തിൻ്റെ ഏറ്റവും വലിയ ഹിറ്റായിട്ടുള്ള, കളക്ഷൻ വൈസ് ഏറ്റവും വലിയ ഹിറ്റാണിപ്പോൾ manjummal boys. അങ്ങനെ manjummal boys കാണാൻ വേണ്ടി പോവുകയാണ് രണ്ടാം തവണ. പൊതുവെ ഒരു സിനിമയും ഞാൻ ഒന്നിൽ കൂടുതൽ തവണ തിയേറ്ററിൽ പോയിട്ട് അങ്ങനെ കാണാറൊന്നുമില്ല. പക്ഷേ ഈ സിനിമ ആദ്യ തവണ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. സിനിമ ഇറങ്ങി ഒരു 1 വീക്കിനുള്ളൊക്കെ കണ്ടു. അപ്പോൾ അതിന് ശേഷമാണ് ഈ സിനിമയെക്കുറിച്ച് ഒരുപാട് ലൈക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ അടിപൊളി റെസ്പോൺസ്, നമ്മുടെ ഫ്രണ്ട്സ്, അന്യഭാഷാ ഫ്രണ്ട്സൊക്കെ കണ്ട് ഭയങ്കര പൊക്കിയടിയാണ്. അപ്പോൾ തോന്നി ഒന്നും കൂടിയും കാണണമെന്ന്. അപ്പം അങ്ങനെ രണ്ടാം തവണ കാണാൻ പോവാണ്. ഇത്തവണ ഒറ്റയ്ക്കല്ല, ഇത്തവണ അച്ഛനും അമ്മയുണ്ട്. നമ്മൾക്ക് നേരെ പോകാം shoranur എം ലാൽ സിനിപ്ലെക്സിലേക്ക് manjummal boys കാണാൻ. ഇതാണ് shoranur ഇലെ നമ്മുടെ ലാലേട്ടൻ്റെ സ്വന്തം തിയേറ്റർ എം ലാൽ സിനിപ്ലെക്സ്. ഷോ 2:30-ക്കാണ്. 2:15 ആയപ്പോൾ തന്നെ നമ്മളൊക്കെ എത്തി. കുറച്ചു നേരം പുറത്തിരിക്കുകയാണ്. അപ്പോൾ manjummal boys വലിയൊരു ഹോൾഡിംഗ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമ ഇറങ്ങിയിട്ട് ഒരു മാസം ആവാറായി, ഇപ്പോഴും അത്യാവശ്യം നന്നായിട്ട് ഓടുന്നുണ്ട്. ഇനി അപ്കമ്മിങ് മൂവീസാണ് വർഷങ്ങൾക്ക് ശേഷം. പിന്നെ ആട് ജീവിതം, അത് ഈ മാസം അവസാനം തന്നെ ഉണ്ട് തോന്നുന്നു. പിന്നെ നടന്ന സംഭവം, ആട് ജീവിതം ഒരു വേറെ ലെവൽ പടം തന്നെ ആയിരിക്കും അല്ലേ?
പറവ ഫിലിംസ്.
തന്നെ സൗബിൻ്റെ
ആ, അവരെ ആദ്യത്തെ പടം പറവയല്ലേ?
അത് ഡയറക്ഷൻ, പ്രൊഡ്യൂസറായിട്ട് അവരുടെ ആദ്യത്തെ പടമാണ്. ഫുൾ ടീമുണ്ട്. പോസ്റ്റർ
എടുത്തോ?
എടുത്തെടുത്ത്. ഇപ്പം മലയാളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ കിട്ടിയ പടം അത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ പടം ക്ലിക്കായി. അങ്ങനെ 2:25 കൂടി OD 1-ൻ്റെ ഡോറ് തുറന്നു. അപ്പോൾ ഈ ഒരു തിയേറ്ററിലെ ഏറ്റവും സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളത് OD 1-ലാണ്. അപ്പോൾ നമുക്ക് സിനിമ കണ്ടിട്ട് വരാം ഗൈസ്. സംഭവം ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറിയും കൂടിയാണെന്ന് പറയുമ്പോഴേ എൻ്റെ പൊന്നോ.
ശരിക്കും രക്ഷപ്പെട്ടോ ചെക്കൻ?
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വീട്ടിൽ പോയിട്ട് പറയാട്ടോ. അപ്പോൾ ആദ്യം മേളം കഫേ പോയിട്ട് ഒരു ചായ കുടിക്കട്ടെ. ഈ എം ലാൽ സിനിപ്ലെക്സ് പണ്ട് melam theatre ആയിരുന്നു. melam theatre ഒരിക്കലും shoranurകാർക്ക് മറക്കാൻ പറ്റില്ല. അവിടെ സിനിമ തുടങ്ങുന്നതിന് മുന്നേ ഒരു കർട്ടൻ റൈസർ മ്യൂസിക് ഉണ്ട്, അതിന് മാത്രം ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫാൻസ് ഉള്ള ഒരു ഐറ്റാണിത്, പഴമുണ്ട. പണ്ട് shoranur ഇവിടെ മാത്രമേ ഇത് കിട്ടുണ്ടായിരുന്നുള്ളൂ. മേളം തിയേറ്ററിലൊരു സിനിമയും ഇന്റർവെല്ലിനൊരു പഴമുണ്ടയും അതൊരു കോംബോ തന്നെയായിരുന്നു. അതും പിന്നെ നല്ല എരുമപ്പാല കണ്ടിട്ടുള്ള ചായയും കൂട്ടിയിട്ടാണ് കഴിക്കാം. ഈ പഴമുണ്ട അല്ലെങ്കിൽ പഴം നിറച്ചതെന്നൊക്കെ പറയുമല്ലോ, പഴവും പിന്നെ ശർക്കരയും അതുപോലെ അവിലും ഒക്കെ ഇട്ടിട്ടുള്ളൊരു സ്പെഷ്യൽ ഐറ്റാണിത്.
പിന്നെ കുറേ കടികളുണ്ട്, വെറൈറ്റി സാധനങ്ങൾ, കട്ട്ലറ്റ് ഉണ്ട്, ഇവരുടെ ഒരു സ്പെഷ്യൽ പപ്സ് ഉണ്ട്, റോളുണ്ട്, പിന്നെ കിളിക്കൂട് എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റമാണ് ഈ മുമ്പിലിരിക്കണത്. പിന്നെ പഴമുണ്ടകൾ ഇവിടെ കിടപ്പുണ്ട്, പിന്നെ വട്ടപ്പത്തിരി, പഴംപൊരി, അങ്ങനെ ചില്ലും കൂട് നിറച്ച് ഐറ്റംസാണ്.
അകത്ത് പൊറോട്ട അടിക്കുന്നുണ്ട്, പിന്നെ ചിക്കൻ കറിയും ബീഫ് കറിയും ഒക്കെ സെറ്റ് ആവുന്നുണ്ട്. അപ്പൊ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളം കഫേ കേട്ടാ, നമ്മുടെ
എം ലാൽ തിയേറ്ററിൻ്റെ സൈഡിലായിട്ടേ, അതുപോലെ തന്നെ നമ്മുടെ shoranur റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ.
നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ എൻട്രൻസിൽ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ.
അപ്പോൾ ഇതാണ് നമ്മുടെ shoranur ടൗണ്. ഒരു ചെറിയ ടൗണാണ് പാലക്കാട് ജില്ലയിലുള്ള shoranur. എന്നാൽ നമുക്ക് വീട്ടിലേക്ക് പോവാം അല്ലേ? വീട്ടിൽ പോയിട്ട് കാണാം ഗൈസ്. അപ്പം മഞ്ഞുമ്മൽ അങ്ങനെ 2 തവണ കണ്ടു. ഞാനെന്താ പറയുക, ഈ സിനിമ വേറെ ലെവലാണ്. ഓൾറെഡി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. ഇപ്പം ഞാൻ അച്ഛനോടും അമ്മയോടൊക്കെ അഭിപ്രായം പറയണമെന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഓൾറെഡി എല്ലാവരും കണ്ടു, ഓൾറെഡി എല്ലാവർക്കും ഇഷ്ടമാണ്, ഇപ്പം ഇതിലെന്താ പറയേണ്ടത്. പക്ഷെ ചില കാര്യങ്ങൾ പറയണമല്ലോ. രണ്ടാമത് കാണുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഡീറ്റെയിലിംഗ് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എസ്പെഷ്യലി ആ സെറ്റ് വർക്കൊക്കെ എന്നാ മാതിരി സെറ്റ് വർക്കാണ്. അതിൽ ഒരുപാട് അഭിമാനമുണ്ട്. നമ്മുടെ അടുത്ത് നാട്ടിലുള്ള ഒരാളാണ് അജയൻ ചാലിശ്ശേരി സാറ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സെറ്റ് വർക്കൊക്കെ കിടിലനായിട്ടുണ്ട്. ഡയറക്ടർ ചിദംബരം, ആക്ടേഴ്സ് പൊള്ളിയാണ് പടം മൊത്തത്തിൽ. ആ ഇൻ്റർവ്യൂസൊക്കെ കണ്ടതിന് ശേഷം ഈ പടം കാണുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, ശരിക്കും എത്ര തവണ കണ്ടാലും ആ ആങ്സൈറ്റി ശരിക്കും ഉണ്ടാവും. ആ സെക്കൻഡ് ഹാഫിലൊക്കെ ഫുള്ള് നമ്മൾ തന്നെ ആ കേവിൽ നിൽക്കുക എന്ന് തോന്നും. ആ ലെവലിലാണ് ഇതിൻ്റെ മേക്കിങ്. വെറുതെ അല്ല ഈ സിനിമ തമിഴ് ഓഡിയൻസിന് പിന്നെ ഈ സിനിമ നല്ലോണം കണക്റ്റഡ് ആവും കേട്ടോ. കാരണം തമിഴിലാണ് സെക്കൻഡ് ഹാഫ് മൊത്തം. അതുകൊണ്ട് തന്നെ ഇത് മലയാളത്തിൻ്റെ മാത്രം പടമല്ല, തമിഴ്നാട്ടിൻ്റെയും പടം തന്നെയാണ്. ഉറങ്ങാനുള്ള സമയമായി. ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയി മാറും ഇപ്പോൾ വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ ചില കാഴ്ചകളും കൂടി കണ്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം. എന്താ, അപ്പോൾ ഞാൻ എൻ്റെ ഒരു ബുക്ക് വായിക്കാൻ പോകണം. രാത്രി ഇപ്പോൾ കുറച്ച് നേരം പുസ്തകം വായിക്കുന്നൊരു ശീലമുണ്ട്.
CEO of excellence McKinsey and കമ്പനിയുടെയാണ്. ഞാൻ വായിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് വളരെ ഇൻസ്പയറിംഗ് ആൻഡ് മോട്ടിവേഷൻ ആയിട്ടുള്ളൊരു ബുക്കാണ്. അപ്പോൾ ഇത് വായിച്ചിട്ട് ഞാൻ ഇന്നത്തെ ദിവസം എൻഡ് ചെയ്യാണ്. അപ്പോൾ ഗുഡ് നൈറ്റ്.
ഇത് കാണുമ്പോൾ രവി ടെമ്പിൾ സ്റ്റാർ എന്നും അല്ലെങ്കിൽ ഇതിട്ട് ടെമ്പിൾ വ്ളോഗാണോ എന്നൊക്കെ കമൻറ്റ് ചെയ്യും എന്നെനിക്കറിയാം. പക്ഷേ അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. ഇപ്പോൾ ഇതൊരു ടെമ്പിൾ വ്ളോഗാക്കാൻ വേണ്ടിയിട്ടല്ല, രാവിലെ ഒരു പോസിറ്റീവ് വൈബ്സിന് വേണ്ടിയിട്ട് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യുകയാണ് അമ്പലത്തിൽ വന്നിട്ട്. ഇത് നമ്മുടെ ഓങ്ങല്ലൂരിലെ ശ്രീ തളി ഗണപതി ക്ഷേത്രമാണ്. ശിവഭഗവാനും അതുപോലെ ഗണപതി ഭഗവാനും കുടികൊള്ളുന്ന തളി ഗണപതി ക്ഷേത്രം. ഒരുപാട് കാലം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇവിടേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ സൺഡേ ഈ അമ്പലത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
കണ്ണുക്കൊരു വണ്ണക്കിളി കാതുക്കൊരു ഗാനക്കുയിൽ നെഞ്ചുക്കൊരു വഞ്ചിക്കൊടി നീതാനമ്മ.
തത്തിത്തവരും തങ്കച്ചിമിഴേ പൊങ്കിപ്പെരുകും സംഗത്തമിഴേ മുത്തം തര തിത്തം തര നക്ഷത്തിരം.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് ദിവസമായിട്ട് ഈ പാട്ട് തന്നെ എനിക്ക് കേൾക്കാനുള്ളൂ. ഇളയരാജയുടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഏത് സിനിമയിലെന്ന് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അമ്പലക്കുളത്തിലൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ക്ഷേത്രത്തിൽ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ ഗണപതിക്ക് അപ്പം മൂടലെന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. അതായത് ഗണപതിയുടെ വിഗ്രഹം നമ്മുടെ unniyappam ഉണ്ടല്ലോ, unniyappam കൊണ്ട് മൂടും. അതൊരു വഴിപാടാണ്. അപ്പോൾ 3 കൊല്ലം മുമ്പ് നമ്മുടെ കുടുംബത്തിൽ നിന്ന് അങ്ങനെ ഒരു വഴിപാട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു 1000-ഓളം unniyappam ഈ വഴിപാടൊക്കെ ശേഷം നമുക്കത് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ആ സമയത്ത് നമുക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നെങ്കിൽ അതൊരു അടിപൊളി കണ്ടൻ്റായേനെ. കണ്ടൻറ്റിന് വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഞാൻ അതൊരു വെറൈറ്റി ആയിരിക്കുമല്ലോ അത്രയും 1000 ഉണ്ണിയപ്പമൊക്കെ ഒരേ സമയത്ത്. അന്ന് നമ്മളത് കുറേയൊക്കെ നമ്മൾ കഴിച്ചു തീർത്തു, പക്ഷേ എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അടുത്ത ദിവസങ്ങളിലായിട്ട് അവിടെയുള്ള നാട്ടിലുള്ള ഒരുവിധപ്പെട്ട വീടുകളിലേക്കൊക്കെ തന്നെ unniyappam കൊണ്ടു കൊടുക്കലായിരുന്നു പണി. ആ ഭാഗങ്ങളിലൊക്കെ 2 ദിവസത്തോളം ചായക്ക് കടി ഉണ്ണിയപ്പമായിരുന്നു. 2 ദിവസമല്ലേ നിൽക്കുള്ളൂ, 2 ദിവസം കഴിഞ്ഞാൽ അത് കേടാവുമല്ലോ. അപ്പം അതിനുള്ള തന്നെ ആൾക്കാർക്കൊക്കെ കൊടുത്ത് തീർത്തു, അധികമൊന്നും വേസ്റ്റ് ആയിട്ടില്ല. 1000-ഓളം unniyappam ഉണ്ടായിരുന്നു. അപ്പോൾ പല അമ്പലങ്ങളിലും ഉണ്ടത് അപ്പം മൂടൽ. ഇവിടെ വരുമ്പോൾ എനിക്കതാ ഓർമ്മ വരിക. നമുക്ക് പോവാം.
അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ആദ്യം കണ്ട കാഴ്ച ഇതാണ്. ഒരു ലോറിയിൽ ഇങ്ങനെ ആനയെ കൊണ്ടുപോവാണ്, ഏതോ ഒരു ഉത്സവത്തിന് കൊണ്ടുപോവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ കടയിൽ നിന്നാക്കാമെന്ന് വിചാരിച്ചു. ഓങ്ങല്ലൂർ ടൗണിൽ തന്നെയുള്ള കണ്ണൻസ് തട്ടുകട, നാടൻ ഭക്ഷണശാല. 50-ൽ പരം ദോശകളാണ് ഇവിടെ ഉള്ളത്.
പിന്നെ കിഴിപ്പൊറോട്ട,
കൂടുതലും നോൺ വെജ് ദോശകളാണ്. നമുക്കിപ്പോൾ ഒരു സാധാരണ വെജിറ്റേറിയൻ മസാല ദോശ മതി അല്ലേ?
അങ്ങനെ മസാല ദോശയൊക്കെ കഴിച്ചിട്ട് ഇപ്പം വീട്ടിലെത്തിയിരിക്കുകയാണ്. ഒരു പാവം പിടിച്ച ഒരു മസാല ദോശ, കുഴപ്പമില്ല. ആ ചേട്ടനെ എനിക്ക് പരിചയമുണ്ട്, ആ കടയിലുള്ള ചേട്ടനെ. പണ്ട് നമ്മളവിടെ യൂട്യൂബ് ബ്ലോഗ് എടുക്കുന്ന സമയത്ത് തുടങ്ങിയ കാലത്ത് ആ ചേട്ടൻ വേറൊരു കടയിലായിരുന്നു. ഇപ്പം അങ്ങനെ കണ്ടു പരിചയമുണ്ട്. അപ്പോൾ പുള്ളിക്കാരനോട് പറഞ്ഞു പിന്നീട് ഒരിക്കൽ വരണം, ഡീറ്റെയിൽ ആയിട്ടൊരു ബ്ലോഗ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം, നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് കാര്യങ്ങൾ. ഇപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ കുറച്ച് വീഡിയോ എഡിറ്റിങ് പരിപാടികളുണ്ട്. ഇതിന് മുന്നേ എടുത്തു വെച്ച 2-3 വീഡിയോസ് എഡിറ്റ് ചെയ്യണം. അപ്പോൾ അതിലേക്ക് പോവുകയാണ്.
പട്ടി ഭയങ്കര കുരക്കല പുറത്ത്. അപ്പോൾ നമ്മുടെ വീഡിയോ എഡിറ്റിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാ. വീഡിയോ എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലാസ്റ്റ് അപ്ലോഡായിട്ടുള്ള വീഡിയോ, അതായത് എൻ്റെ ചൈൽഡ്ഹുഡ് ഫോട്ടോസിൻ്റെ ഒരു റിയാക്ഷൻ, പെട്ടെന്ന് തോന്നിയൊരു ഐഡിയയിൽ ചെയ്തതാണ്. അത് രസകരമായി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണുക. എൻ്റെ ചൈൽഡ്ഹുഡ് ഫോട്ടോസിൻ്റെ റിയാക്ഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും കൊടുക്കാം. പിന്നെ കുറച്ച് സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, ഏത് ആപ്പ് വഴിയാണ് ഈ എഡിറ്റിംഗ് ചെയ്യുന്നത് എന്ന്. ഓഫ് കോഴ്സ് ഒരു വീഡിയോ ജനിക്കുന്നത് എഡിറ്റിംഗ് ടേബിളിലാണെന്നാണല്ലോ. വലിയൊരു എഡിറ്ററൊന്നല്ല ഞാൻ, പക്ഷേ എന്നാൽ കഴിയുന്ന വിധത്തിൽ ചെയ്യും. എനിക്ക് ഷൂട്ട് ചെയ്യുന്നതിനേക്കാളും ഇഷ്ടം എഡിറ്റ് ചെയ്യുന്നതാണ്. ഞാൻ തന്നെ എഡിറ്റ് ചെയ്യണം, എനിക്കത് നിർബന്ധമാണ്. ഞാൻ ചെയ്യാറുള്ളത് ഇൻഷോട്ട് ആപ്പാണ്. ഇപ്പോൾ തൽക്കാലം മൊബൈലിൽ തന്നെയാണ്. ഞാൻ ലാപ്ടോപ്പിലും എഡിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഫോണിൽ തന്നെയാണ് ഞാൻ എഡിറ്റ് ചെയ്യാറ്. കുറച്ചും കൂടി യൂസർ ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് ഫോണിലാണ് തോന്നിയിരിക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ സൂര്യ TV-യിൽ ഗുണ സിനിമ ഉണ്ട്. ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞാൻ സിനിമയൊന്ന് പോയി കാണാം.
സമയം എത്ര ഫാസ്റ്റായിട്ടാണ് പോണത്. ചായ കുടിക്കാനുള്ള ടൈമായി. ചായയുടെ കൂടെ ഐനാസ് എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നല്ല സാധനമാണത്.
അത് ഒരു സ്ലോ പേസ്ഡ് പടം, തരക്കേടില്ല, അങ്ങനെ കണ്ടിരുന്നു. എന്നാലും ഒരു ചെറിയ ലാഗൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോഴത്തെ നമ്മുടെ ഒരു ടേം. പക്ഷേ അത് ഇറങ്ങിയ വർഷം ആലോചിക്കണം, 1991 ഞാനൊക്കെ ജനിക്കുന്നതിന് മുന്നെയാണ്. അപ്പം ആ കാലത്തൊക്കെ ഉള്ളത് വെച്ചിട്ട് ഒരു നല്ല പടമാണ്. എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഈ സിനിമയാണല്ലോ ഒരു പരിധിവരെ മഞ്ഞുമ്മൽ ബോയ്സിന് ഒരു ഇൻസ്പിരേഷൻ. റിയൽ മഞ്ഞുമ്മൽ ബോയ്സിനും അതുപോലെ തന്നെ സിനിമയ്ക്കും. ഇതൊരു റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ആണെങ്കിലും ഈ സിനിമ ഒരുപാട് കണക്ട് ചെയ്തല്ലോ തമിഴ് ഓഡിയൻസിനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ സിനിമ അങ്ങനെ കണ്ടു. എവിടെ തുടങ്ങിയ വ്ളോഗാ manjummal boys. ഇന്നലെ ഉച്ചക്ക് കാണാൻ പോയപ്പോൾ തുടങ്ങിയ വ്ളോഗാ. അവിടുന്ന് മേളം കഫേയും അത് കഴിഞ്ഞിട്ട് ബുക്കും പിന്നെ രാവിലെ അമ്പലവും അങ്ങനെ ദോശക്കടയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് വ്ളോഗ്. ഇനിയും വ്ളോഗ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയാൽ അത് ഞാൻ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമല്ലേ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോ ഓക്കെ അല്ലേ? അത്ര ബോറടിച്ചിട്ടൊന്നുമില്ലല്ലോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ വീഡിയോൻ്റെ കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം ഈ ഒരു വേളയിൽ അനൗൺസ് ചെയ്യാം. അതായത് നമ്മളിപ്പോൾ കുറച്ചായിട്ട് നാട്ടിലെ വീഡിയോസാണ് ചെയ്യണത്. അപ്പോൾ പുറത്ത്, കേരളത്തിന് പുറത്ത് പോയിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട് ഉടനെ തന്നെ. വേറെ എങ്ങോട്ടുമല്ല, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു നാട് ബംഗളൂരു. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ അവിടെ. സോ ബാംഗ്ലൂരിലേക്ക് പോവാണ് ഒരു 4 ദിവസത്തിനുള്ളിൽ. മിക്കവാറും അടുത്ത വ്ളോഗ് ബാംഗ്ലൂരിലായിരിക്കും. So stay tune for that. അതുവരേക്കും bye from Arjun. Thanks for watching. Take care.